വിശുദ്ധ തോമാശ്ലീഹ യേശുക്രിസ്തുവിന്റെ പന്ത്രണ്ട് അപ്പസ്തോലന്മാരിൽ ഒരാളാണ്. അദ്ദേഹത്തെ ദിദിമോസ് എന്നും വിളിച്ചിരുന്നു. ഇതിന്റെ അർത്ഥം ഇരട്ട എന്നാണ്. തോമാശ്ലീഹ യേശുവിന്റെ ഉയിർത്തെഴുന്നേൽപ്പിനെ ആദ്യം സംശയിച്ചെങ്കിലും പിന്നീട് അവിടുത്തെ മുറിവുകളിൽ സ്പർശിച്ച് വിശ്വസിക്കുകയും എന്റെ കർത്താവേ, എന്റെ ദൈവമേ എന്ന് ഏറ്റുപറയുകയും ചെയ്തു. ഈ സംഭവം അദ്ദേഹത്തെ അവിശ്വാസിയായ തോമസ് എന്നറിയപ്പെടാൻ കാരണമായി. വിശുദ്ധ തോമാശ്ലീഹ യേശുക്രിസ്തുവിന്റെ നിർദ്ദേശമനുസരിച്ച് കിഴക്കൻ രാജ്യങ്ങളിലേക്ക് സുവിശേഷം പ്രചരിപ്പിക്കാൻ യാത്ര തുടങ്ങി. അദ്ദേഹം എ ഡി അൻപത്തിരണ്ടിൽ ഇന്നത്തെ കേരളത്തിലെ കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങിയതായി വിശ്വസിക്കപ്പെടുന്നു. ഭാരതത്തിൽ ക്രൈസ്തവ വിശ്വാസം പ്രചരിപ്പിച്ച ആദ്യത്തെ വ്യക്തിയാണ് അദ്ദേഹം. കേരളത്തിൽ ഏഴ് പള്ളികൾ സ്ഥാപിച്ചതായി പറയപ്പെടുന്നു: കൊടുങ്ങല്ലൂർ, പാലയൂർ, കോട്ടക്കാവ്, കോക്കമംഗലം, നിരണം, നിലയ്ക്കൽ, കൊല്ലം. പിന്നീട് കന്യാകുമാരി ഭാഗത്തുള്ള തിരുവിതാംകോട് പള്ളിയെ അരപ്പള്ളി എന്നറിയപ്പെടുന്നു. ഈ പള്ളികൾ ഏഴപ്പള്ളികൾ എന്നും അറിയപ്പെടുന്നു. കേരളത്തിനു പുറമെ തമിഴ്നാട്ടിലെ മൈലാപ്പൂരിലും തോമാശ്ലീഹ സുവിശേഷം പ്രസംഗിച്ചു. ഈ യാത്രകളിലൂടെ അനേകരെ ക്രിസ്തുമതത്തിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചു. എ ഡി എഴുപത്തിരണ്ടിൽ തമിഴ്നാട്ടിലെ മൈലാപ്പൂരിൽ വെച്ച് ശൂലം കൊണ്ട് കുത്തപ്പെട്ട് തോമാശ്ലീഹ രക്തസാക്ഷിത്വം വരിച്ചതായി കരുതപ്പെടുന്നു. അദ്ദേഹത്തിന്റെ കബറിടം മൈലാപ്പൂരിലെ സെന്റ് തോമസ് ബസിലിക്കയിൽ സ്ഥിതി ചെയ്യുന്നു. എല്ലാ വർഷവും ജൂലൈ മൂന്നിന് അദ്ദേഹത്തിന്റെ ഓർമ്മദിനം ലോകമെമ്പാടുമുള്ള ക്രൈസ്തവർ ആചരിക്കുന്നു. കേരളത്തിലെ സീറോ മലബാർ, മലങ്കര ഓർത്തഡോക്സ് സഭകൾ അദ്ദേഹത്തെ തങ്ങളുടെ പരമാചാര്യനായി കണക്കാക്കുന്നു. വിശുദ്ധ തോമാശ്ലീഹ ഭാരതത്തിന്റെ അപ്പസ്തോലനും ഭാരതീയ ക്രൈസ്തവരുടെ പിതാവുമായി എന്നും സ്മരിക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ വിശ്വാസവും അർപ്പണബോധവും ഭാരതത്തിലെ ക്രൈസ്തവ സമൂഹത്തിന് ഒരു വലിയ പ്രചോദനമാണ്.